ഈശോ മിശിഹായെ സ്തുതിയായിരിക്കട്ടെ.
സ്വീകരിക്കട്ടെ. നമ്മൾ ആൻസർ റെഡിയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് വരികയാണ്. നമ്മുടെ കൂടെ ബഹുമാനപ്പെട്ട ബിജു ബ്രദർ ഉണ്ട്. ആ, കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ ഒരു വിഷയമായിട്ട് വന്നിരുന്നു. ദൈവത്തിൻ്റെ സർവശക്തി എന്നതായിരുന്നു വിഷയം. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും മനുഷ്യൻ്റെ ഉള്ളിൽ ആ, ഉണ്ടാവാൻ സാധ്യതയുള്ളൊരു ചോദ്യമായിട്ട് നമ്മൾ വന്നിരുന്നു, അതിനെ അഡ്രസ്സ് ചെയ്തിരുന്നു. അത് വളരെ മനോഹരമായിട്ട് ബിജു ബ്രദർ അത് അതിൻ്റെ ഏഹ്, എന്താണ് ദൈവത്തിൻ്റെ സർവശക്തി എന്നുള്ളതും അതോടൊപ്പം നമ്മൾ ശ്രദ്ധിക്കാതെ പോയ മനുഷ്യരുടെ ഉത്തരവാദിത്തങ്ങളും കടമകളും നമ്മുടെ ഫ്രീ വില്ലുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിക്കുകയുണ്ടായി. ഈ ഒരു എപ്പിസോഡിൽ നമ്മൾ വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സംസാരിക്കുന്നത്. ഒരു രണ്ട് കാര്യങ്ങൾ സംസാരിക്കാമെന്ന് വിചാരിക്കുന്നത്. ഇപ്പോൾ പൊതുവെ ആ, ഈ ഒരു നമ്മുടെ ഡിജിറ്റൽ യുഗത്തിൽ നമുക്ക് കയ്യെത്തുന്ന അടുത്ത ഇൻഫർമേഷൻസും എ ഐയും ഒക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് കാര്യങ്ങളെക്കുറിച്ച് അറിയാനായിട്ട് പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ല. അപ്പം ആ, പൊതുവിലുള്ളൊരു ഒരു ധാരണ ആ, പറയുന്ന പ്രകാരം ഇപ്പം നമ്മൾ ചെറിയ ക്ലാസ്സിലൊക്കെ വിപരീത പദം എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പം ശ- ആ, എന്താ പറയുന്നത്, സയൻസ് എന്നുള്ളതിൻ്റെ വിപരീത പദം മതം, അങ്ങനെ ഒരു രീതിയിലേക്ക് വന്നിട്ടുണ്ട്. അതായത് സയൻറ്റിഫിക് ആണോ അവന് മതമില്ലാതിരിക്കണം, അല്ലെങ്കിൽ അവന് നിരീശ്വരവാദിയായിരിക്കണം എന്നുള്ളൊരു ഒരു മുൻവിധി പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഒരു ഭാഗത്ത് നിൽക്കുന്നു. അതുപോലെ തന്നെ യുക്തിചിന്ത, യുക്തിചിന്ത യുക്തിയുള്ളവരെ എല്ലാവരും എല്ലാവരും ഈ പറഞ്ഞ പോലെ ദൈവവിശ്വാസം ഇല്ലാത്തവരായിരിക്കണം എന്നുള്ളൊരു ധാരണ പരക്കെയുണ്ട്. ആ, അതൊരു ഭാഗത്ത് നിൽക്കുന്ന ഒരു ചോദ്യമായിട്ട്. ആ, രണ്ടാമത്തെ ഒരു ചോദ്യം എന്ന് പറഞ്ഞാൽ നമ്മളിപ്പോൾ വിശ്വാസത്തെക്കുറിച്ച് പറഞ്ഞു. ഇപ്പം നമ്മൾ ദൈവവിശ്വാസത്തെക്കുറിച്ച് പറയുമ്പോൾ തന്നെ നമ്മൾ പ്രത്യേകിച്ച് കത്തോലിക്കാ സഭയുടെ ക്രീഡ് വിശ്വാസ പ്രമാണത്തിൽ നോക്കുമ്പം ഞാൻ ചുമ്മാ അങ്ങനെ വായിച്ചു നോക്കുമായിരുന്നേ. അപ്പോൾ അതിൽ നമുക്ക് യുക്തിക്ക് നിരക്കുന്നതായിട്ട് എനിക്ക് തോന്നിയ ഒരേ ഒരു കാര്യം അതിനകത്ത് സെൻറ്റൻസിൽ അവൻ പന്തിയോസ് പീലാത്തോസിൻ്റെ ഭരണത്തിന് കീഴിൽ ക്രൂശിക്കപ്പെട്ട് മരിച്ചു, അടക്കപ്പെട്ടു. അത് മാത്രമാണ് ഒരു യുക്തിക്ക് നിരക്കുന്ന ഒരു സംഭവമായിട്ട് തോന്നിയത്. കാരണം അത് ഹിസ്റ്റോറിക്കൽ പ്രൂഫുണ്ട്, ചരിത്രകാരന്മാർ ഫ്ലാവിയൂസും അങ്ങനെയുള്ള ആൾക്കാരും ഒക്കെ അതിനെക്കുറിച്ച് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ബാക്കി ഒരു കാര്യം പോലും അതിനകത്ത് നമുക്ക് യുക്തിക്ക് നിരക്കുന്നതല്ല. സർവശക്തനായ ദൈവത്തിൽ വിശ്വസിക്കുന്നു എന്ന് തുടങ്ങുന്നു. പുത്രൻ്റെ ജനനം, കന്യാജനനം, ചരിത്രത്തിൽ അല്ലേ ഒരിക്കലും റിപ്പീറ്റ് ചെയ്യാ ചെയ്തിട്ടില്ലാത്ത അല്ലെങ്കിൽ കേട്ടുകേൾവിയില്ലാത്തൊരു കാര്യം. പിന്നെ മരിച്ചവരിൽ നിന്ന് ഉയർക്കുന്നത് ഒന്നും നമ്മൾ മുമ്പ് കേട്ടിട്ടില്ല. ഇതൊക്കെയാണ് നമുക്ക് വിശ്വസിക്കാനായിട്ട് സഭ മുമ്പിൽ വെച്ചിരിക്കുന്ന കാര്യം. അപ്പോൾ ഈ ഏഹ്, യുക്തിപരമായിട്ട് ചിന്തിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം ഈ വിശ്വാസ പ്രമാണം അവരെങ്ങനെ കത്തോലിക്കാ സഭയുടെ അല്ലെങ്കിൽ ആ ഒരു ഈ മുമ്പേ പറഞ്ഞ പോലെ പന്ത്രണ്ട് വകുപ്പിൽ ആ ഒരു ചെറിയ സെൻറ്റൻസ് മാത്രമേ നമുക്ക് കോമൺ സെൻസിന് മനസ്സിലാവുന്നുള്ളൂ. ബാക്കിയെല്ലാം ഇങ്ങനെ ഒരു എന്താ പറയുന്നത് വിശ്വാസത്തിൽ മാത്രം നമുക്ക് സ്വീകരിക്കാൻ പറ്റുന്ന കാര്യങ്ങളായിരിക്കെ അത് ഇന്നത്തെ കാലത്തെ യുവതലമുറ എങ്ങനെ സ്വീകരിക്കും, അതൊരു ചോദ്യം. രണ്ട്, നേരത്തെ പറഞ്ഞ ഇതുമായിട്ട് കണക്ട് ചെയ്തിട്ട് അതിനോടൊരു ഉത്തരം തരുവാണെങ്കിൽ നല്ലതായിരുന്നു.
അനീഷ് സാർ ആദ്യം പറഞ്ഞ ആ കാര്യം, അതായത് സയൻസും മതവും അല്ലേ, സയൻസും മതവും വിശ്വാസവും യുക്തിയും. പിന്നെ അനീഷ് സാർ പറഞ്ഞപ്പോൾ ഞാനിപ്പോഴാണ് ശ്രദ്ധിക്കുന്നത്, പക്ഷെ എൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ധാരണ ഈ ഒരു അകൽച്ച മുൻപായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ ഈ അകൽച്ച കുറഞ്ഞു വന്ന് സയൻസ്, പക്ഷേ പ്രത്യേകിച്ച് സഭയുടെ കാഴ്ച, പിന്നെ പുറത്തുള്ളവർക്ക് എനിക്ക് അറിഞ്ഞുകൂടാ, സഭയുടെ കാഴ്ചപ്പാടിൽ സയൻസും മതവും തമ്മിലുള്ള അകലം വളരെ കുറഞ്ഞിട്ടുണ്ട്. ഈവൻ പരിണാമ സിദ്ധാന്തത്തെ പോലും വളരെ അടുത്തൊക്കെ കാണാൻ വേണ്ടി സഭ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ യുക്തിയും വിശ്വാസം എന്നൊക്കെ ഉള്ളത് നമുക്കറിയാമല്ലോ, ബെണ്ട് വിശുദ്ധ ജോൺ പോൾ രണ്ടാം പാപ്പയുടെ ചാക്ക് ലേഖനത്തിൽ കൂടി ദൈവത്തിലേക്ക് നമുക്ക് പറന്ന് നീങ്ങാനുള്ള, പറന്നെത്താനുള്ള രണ്ട് ചിറകുകളാണ് യുക്തിയും വിശ്വാസം എന്നൊക്കെ പറഞ്ഞ് സഭയിനെ രണ്ടും കൂടെ അടുത്ത് ചേർത്ത് പിടിച്ചിരിക്കുകയാണ്.
ചാക്രികല
അപ്പം ഈ അനീഷ് സാർ പറഞ്ഞതുപോലെ ഇങ്ങനെ സയൻസിൻ്റെ ഓപ്പോസിറ്റ് മതം, യുക്തിയുടെ ഓപ്പോസിറ്റ് വിശ്വാസം എന്നൊരു കാഴ്ചപ്പാട് സഭയ്ക്കകത്തോ പുറത്തോ ഉണ്ടെങ്കിൽ ആ സഭയുടെ കാഴ്ചപ്പാടല്ല. അതാണ് ഒന്നാമത്തെ കാര്യം. അത് ക്രിസ്തീയ വിശ്വാസ കത്തോലിക്ക വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാടല്ല. അങ്ങനെ കാഴ്ചപ്പാടുണ്ടായിരുന്ന സമയമുണ്ടായിരുന്നു. പക്ഷേ സഭയുടെ ഔദ്യോഗിക കാഴ്ചപ്പാട് ഇപ്പോൾ അങ്ങനെയല്ല. കാരണം സൈ ഓ ഔവ
ഇന്ററപ്റ്റ് ചെയ്യുവാണേ. ഇതിന് മറുവശമുള്ളത് നോബൽ പ്രൈസ് വിന്നേഴ്സായിട്ടുള്ള ഭയങ്കര ഭയങ്കര പേരുകേട്ട സയൻറ്റിസ്റ്റോ അതുപോലെ ഹ്യൂമൻ ജീനോം പ്രോജക്റ്റ് അങ്ങനെ വലിയ വലിയ കാര്യങ്ങളിൽ ഏർപ്പെടുന്ന ഈ സയൻസിൻ്റെ ഒരു ലെവലൊക്കെ കഴിഞ്ഞിട്ടുള്ള ആൾക്കാരെല്ലാവരും തന്നെ ഈ ഒരു ദൈവാസ്തിത്വത്തെ അംഗീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിനാണ് മറുവശമുള്ളത്.
അതെ
അപ്പോൾ ഇങ്ങനെ ഒരു ശാലമായിട്ട് പോകുന്നവരും എനിക്കൊന്നൊരു മുൻവിധി ഉള്ളവരൊക്കെ ആയിരിക്കും ഒരു പക്ഷേ എതിർക്കാൻ സാധ്യതയുള്ളത് എങ്കിൽ പോലുമേ.
അതെ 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 ആ അതാ ആ
അപ്പം പൊതുവേ ഇങ്ങനെ ഒരു ധാരണ കിടക്കുന്നതുകൊണ്ട് അതിനൊരു ക്ലാരിറ്റി.
ഓ ഓ ഓ അപ്പം നമ്മൾ നമ്മൾ പറഞ്ഞു വരികയായിരുന്നു. ഇപ്പം ഈ രണ്ട് ഇക്കാര്യത്തിൽ സഭ നമ്മൾ ശ്രമിക്കുന്നത് കത്തോലിക്ക വിശ്വാസം അനുസരിച്ച്, അതാണല്ലോ പ്യൂറായിട്ടുള്ള ഭൂമിക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും പ്യൂറായിട്ടുള്ള വിശ്വാസം കത്തോലിക്ക വിശ്വാസമാണല്ലോ. അതനുസരിച്ച് ഈ പറഞ്ഞതുപോലെ സയൻസ് അത് സത്യമായിട്ടുള്ളതാണ്. കാരണം സത്യം എവിടെയുണ്ടോ അവിടെ എല്ലാം പരിശുദ്ധാത്മാവുണ്ടെന്നുള്ളത് സെയിൻറ്റ് അഗസ്റ്റിൻ്റെ കാലഘട്ടം തുടങ്ങി തോമസ് അക്വിനാസിൻ്റെ കാലഘട്ടം ശക്തമായി തീരുന്ന സഭയുടെ ഒരു കാഴ്ചപ്പാടാണ്. സത്യം എവിടെയുണ്ടോ ആ പരിശുദ്ധാത്മാവുണ്ട്. അപ്പോൾ സയൻസിൽ സത്യമായിട്ടുണ്ടോ അത് അവിടെ ദൈവത്തിന് ഇടപെടലുണ്ട്. അപ്പോൾ അതുകൊണ്ട് സയൻസിനെ സഭ ഒരിക്കലും അകറ്റി നിർത്തുന്നില്ല. എന്നോ തന്നെ വളരെ welcome ആയിട്ടല്ലേ ഇപ്പം നമ്മൾ സഭ തന്നെ ഹോസ്പിറ്റൽ നടത്തുന്നു. അപ്പോൾ വൈദ്യശാസ്ത്രം എന്നുള്ള ആ ഒരു സയൻസിനെ സഭ അക്സെപ്റ്റ് ചെയ്യുന്നുള്ള സഭ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത് തന്നെ.
പൊന്റിഫിക്കൽ അക്കാദമി ഓഫ് സയൻസ് ഒക്കെ അല്ലേ നമ്മുടെ റോമിലൊക്കെ?
ആ അങ്ങനെ തന്നെ ഉണ്ട്. മാത്രമല്ല എന്തോ ഈ സയൻറ്റിസ്റ്റുകൾ കഴിഞ്ഞ ഫ്രാൻസിസ് പാപ്പ പോയി അഡ്രസ്സ് ചെയ്യാനൊക്കെ ഒക്കെ പോയിരുന്നു അങ്ങനെയുള്ള കാര്യങ്ങളിലെ. ഒരു കാര്യം ശരിയാണ്, മുൻകാലഘട്ടങ്ങളിൽ സഭയ്ക്ക് ഇക്കാര്യത്തിൽ സഭയ്ക്ക് അല്ലെങ്കിൽ പിന്നെ നമ്മളെ പഴമക്കാരായ ഇസ്രായേൽ ജനം തൊട്ട്, അപ്പം അതേക്കുറിച്ച് വിശദീകരിക്കാൻ സമയം പോരാ. അതായത് സഭ പിന്നെ സഭയെ സംബന്ധിച്ച് അല്ലെ ബൈബിളിനെ സംബന്ധിച്ച് എപ്പോഴും അപ്രമാദിത്വമുള്ളത് ദൈവിക വെളിപാടുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവമനുഷ്യ ബന്ധം, അതിനകത്ത് വന്നിരിക്കുന്ന പാളിച്ചകൾ, അതിൻ്റെ പുനർനവീകരണം, ഇങ്ങനെയുള്ള വിഷയങ്ങളാണ് അപ്രമാദിത്വമുള്ളത്. അല്ലാതെ പിന്നെ പിന്നെ വൈദ്യശാസ്ത്രമോ അല്ലെ പ്രകൃതിശാസ്ത്രമോ ചരിത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ അപ്രമാദ സഭ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ പലപ്പോഴും സഭയിൽ അല്ലെ ആദിമസഭ തൊട്ട് തന്നെ അല്ലെങ്കിൽ യഹൂദരുടെ കാലഘട്ടം തൊട്ട് തന്നെ ചില പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
അതൊക്കെ മ- അതൊക്കെ പരിഗണിച്ച് കഴിയുമ്പോൾ തന്നെ ആ, മുന്നോട്ട് വരുന്തോറും ഈ ഒരു ആ, അകൽച്ച കുറഞ്ഞു വരികയാണ്. അപ്പോൾ ഇടയ്ക്ക് ആരോ, അതെനിക്ക് ബിഷപ്പ് ഫുൾട്ടൻ പറഞ്ഞ എനിക്ക് തോന്നുന്നു, അദ്ദേഹം പറഞ്ഞിരുന്നത് ആ, സയൻസ് വളരുന്ന അനുസരിച്ച് ബൈബിളിലെ കാര്യങ്ങൾ കൂടുതൽ കൂടുതൽ ശരിയാണെന്ന് മനസ്സിലാവുമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉവ്വ് ഉവ്വ്.
ഉം. അതിപ്പം ചരിത്രമായിട്ട് പോലും തെളിയിക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ആ, ഒരു അടുത്തൊരു സ്നേഹിതനും കഴിഞ്ഞ ദിവസം ഒരു ഉദാഹരണം പറഞ്ഞതേ, നമ്മുടെ ഇങ്ങനെ ക്യു ആർ കോഡ് അല്ലേ, ഇപ്പം എന്ന് പറഞ്ഞാൽ ഇപ്പം നമ്മൾ ഈ ഗൂഗിൾ പേ ചെയ്യുമ്പോഴത്തേനും ഏഹ് അപ്പോൾ ഉദാഹരണത്തിന് നമ്മളിപ്പോൾ ഒരു പെട്രോൾ പമ്പിൽ പോയി ഏ, പെട്രോൾ അടിച്ചു.
ആ
അപ്പോൾ അവർ കൊണ്ടുപോയി ഗൂഗിൾ പേ ചെയ്യാൻ വേണ്ടി ഒരു സാ- എന്താ ഒരു ചെറിയ പടം പോലെ അല്ലേ, ഉം.
ഉവ്വ് ഉവ്വ്.
ആ പടത്തെ നമ്മളിങ്ങനെ കാണിച്ചു കഴിയുമ്പോൾ ഉടനെ അയാ അവർക്ക് പൈസ കിട്ടി, അവർക്ക് പൈസ കിട്ടി. അപ്പോൾ ഈ വെറും ഒരു പടത്തിന് അത്രമാത്രം ഒരു പിന്നെ അല്ലേ ഒരു ഒരു പ്രത്യേക ഇതില്ലേ. അപ്പം നമ്മൾ അതിന് ഉദാ അദ്ദേഹം എൻ്റെ കൂട്ടുകാർ ഉദാഹരണം പറഞ്ഞത്, നമ്മളൊരു തിരുസ്വരൂപം വെച്ച് പ്രാർത്ഥിക്കുന്നു. ഏ തിരുസ്വരൂപം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ പ്രാർത്ഥി വി- വിശ്വാസ പ്രാർത്ഥിക്കുന്ന സമയത്ത് തന്നെ ആരോട് പ്രാർത്ഥിക്കുന്നുണ്ടോ അവരുമായിട്ട് കണക്ട് ചെയ്യപ്പെടുന്നുണ്ടെന്ന് ഉദാഹരണം പറഞ്ഞത് അല്ല, നല്ലൊരു അല്ലേ എന്ന് എന്ന് പറഞ്ഞത്.
ഓ
ഇതിൻ്റെ ഇത് ഇപ്പം നമുക്ക് ഈ ജി പേയുടെ ഈ സംഭവം ഉള്ളതുകൊണ്ട് വളരെ എളുപ്പത്തിൽ കത്തോലിക്കാ സഭയുടെ ഏഹ്, തിരുസ്വരൂപങ്ങളുള്ള വണക്കം തെളിയിക്കാൻ എളുപ്പമായില്ലേ, ഒരു ഉദാഹരണം പറഞ്ഞതാണ്.
ആ ആ ആ
എന്ന് പറഞ്ഞതുപോലെ തന്നെ ആ, സയൻസ് പിന്നെ മുന്നോട്ട് ശ- മുന്നോട്ട് കൂടുതൽ കൂടുതൽ അത് പിന്നെ വെളിപ്പെടുന്നതനുസരിച്ച് സംഭവിക്കാൻ പോകുന്നത് ക്രൈസ്തവ കത്തോലിക്ക വിശ്വാസം ശരിയാണെന്ന് കുറച്ചുകൂടി യുക്തിക്ക് മനസ്സിലാവും.
ഓ
ഇപ്പോൾ ഈ കാഞ്ഞിരപ്പള്ളി രൂപത്തിൽ തന്നെയുള്ള ഒരു ആ, ഒരു ഉം, പിന്നെ ഒരു എഞ്ചിനീയറാണ്. ഞാൻ പുസ്തകം വായിച്ചില്ല, അദ്ദേഹം ബൈബിളിനെ സംബന്ധിച്ചൊരു പുസ്തകം എഴുതി. അദ്ദേഹം ഒരു സയൻറ്റിസ്റ്റായിരുന്നു. അപ്പോൾ അദ്ദേഹം ഒരു പുസ്തകം എഴുതിയിരിക്കുന്നത്, ആ അദ്ദേഹം ആം, സയൻസിൻ്റെ ആ ക്രമം വെച്ചുകൊണ്ട് ബൈബിളിലെ മുഴുവൻ കാര്യങ്ങളും സയൻറ്റിഫിക്കായി തെളിയിക്കാൻ നമ്മൾ പുസ്തകം എഴുതിയിട്ടുണ്ട്. അപ്പോൾ അദ്ദേഹം എന്നെ റോമിലേക്കൊക്കെ പുസ്തകം അദ്ദേഹം ഇങ്ങനെ അയ- ഇങ്ങനെ അയക്കുന്നുണ്ടെന്നൊക്കെ ഇങ്ങനെ കേട്ട് കേൾക്കുകയുണ്ടായി. അപ്പം ആം, സയൻസിനെ സംബന്ധിച്ച് ആ, ശുദ്ധമായ സയൻസിനെ സംബന്ധിച്ച് സഭയ്ക്ക് യാതൊരു തടസ്സവുമില്ല. സഭ welcome ചെയ്യണം, കാരണം സഭയ്ക്ക് ധൈര്യമുണ്ട്.
ഓ
സഭയെ സംബന്ധിച്ച് എപ്പോഴും ആണ്. സ- അപ്പം ആ, ബൈബിൾ തൊട്ടും അങ്ങനെയുണ്ട്. ഇപ്പോൾ പത്രോസ് ശ്ലീഹ ആ, ഈശോയെ തള്ളിപ്പറഞ്ഞടക്കമുള്ള പത്രോസിൻ്റെ ഏഴ് പാപങ്ങൾ പത്രോസ് ജീവിച്ചിരിക്കുന്ന സമയത്ത് തന്നെ എഴുതി വെച്ചിരിക്കുകയാണ് സുവിശേഷങ്ങളിൽ. ആ സുതാര്യത കാണിക്കുകയാണ്. സഭയെ സംബന്ധിച്ച് പേടിക്കേണ്ട ആവശ്യമില്ല. ആ അതുപോലെ തന്നെ സെക്കൻഡ് വത്തിക്കാൻ കൗൺസിൽ ആരംഭിക്കുന്നതിന് പ്രധാനപ്പെട്ട കാരണം ആ, ജോൺ ഇരുപത്തിമൂന്ന് പാപ്പ ഏ, പിന്നെ സഭയുടെ ഏ, മുഴുവൻ ആ, ലൈബ്രറികൾ മുഴുവൻ തുറന്നു നോക്കണം പറഞ്ഞു ചെറുത്തുകാരന്മാരോട്. ഏഹ് സഭാചരിത്രം മുഴുവൻ നിങ്ങൾ പഠിച്ചു.
ഉം.
അപ്പം ഉം, മോശപ്പെട്ട കാര്യങ്ങൾ കാണുന്നുള്ള അറിയാം, പക്ഷേ മോശപ്പെട്ട കാര്യങ്ങൾ നോക്കാൻ വേണ്ടി ഇവർ വായിക്കുന്ന സമയത്ത് സംഭവിക്കുന്ന അറിയാമോ?
ഉം. അതിനുള്ളിലുള്ള
അതിൻ്റെ ഉള്ള ആയിരം മടങ്ങ് ഉള്ള സത്യങ്ങൾ പുറത്തു വരും എന്ന് പറഞ്ഞ തന്നെ സയൻസുമായിട്ട് വന്ന് സയൻസ് കൊണ്ട് ബൈബിളിനെയും സുവിശേഷത്തെയും നോക്കി തോൽപ്പിക്കാന്ന് വിചാ അങ്ങനെ കളിയാക്കാൻ വേണ്ടി ചെയ്യുന്നതല്ല.
ആ ഉം.
പക്ഷേ സഭയ്ക്ക് കുറച്ച് വിശ്വാസമുണ്ട്, തങ്ങ താൻ വഹിക്കുന്ന സത്യത്തിൻ്റെ പൂർണ്ണതയായിരിക്കുന്നത് കൊണ്ട് എങ്ങനെയൊക്കെ സ്കാൻ ചെയ്യാൻ വേണ്ടി പോയാലും ആത്മാർത്ഥത ഉണ്ടെങ്കിൽ ഇതാണ് സത്യം എന്നുള്ളതിലേക്ക് എത്തിച്ചേരും.
അതെ.
സഭയ്ക്ക് അകത്ത് ഭീതിയൊന്നുമില്ല.
ഉം.
അപ്പോൾ സയൻസിനായിട്ട് യുക്തിയാകട്ടെ, യുക്തി പോന്നോട്ടെ. എത്ര വലിയ ഇപ്പം സമീപകാലത്ത് വന്ന കർദിനാൾ ന്യൂമാൻ, ഒരു ഈ കഴിഞ്ഞ ഒരു അഞ്ച് നൂറ്റാണ്ടിടയ്ക്ക് ഇദ്ദേഹത്തെ പോലൊരു ബുദ്ധിമാൻ യുക്തിമാൻ ഉണ്ടായിട്ടില്ല. അദ്ദേഹം യുക്തിയുമായിട്ട് സഭയെ, അദ്ദേഹം അറിയാലോ, ആംഗ്ലിക സഭയിൽ വെച്ചുകൊണ്ട് അദ്ദേഹം ലോകത്തുള്ള എല്ലാ സഭകളെ യുക്തി കൊണ്ട് നിരീക്ഷിച്ചു.
ഉവ്വ്.
ആ യുക്തി അദ്ദേഹത്തെ കത്തോലിക്കാ സഭയിൽ എത്തിച്ചത് എത്തിച്ചത് ആ നമ്മളെ വിശുദ്ധ ബൈബിളിൻ്റെ ആരംഭത്തിൽ, ലൂക്കായുടെ സുവിശേഷത്തിൻ്റെ ആരംഭത്തിൽ കന്യകാമറിയത്തിന് വലിയൊരു യുക്തിയുണ്ട്. അപ്പം ഗബ്രിയേൽ മാലാഖ വന്ന് പറയുകയാണ്, നീ ഒരു കുഞ്ഞിനെ പ്രസവിക്കും. ഉടനെ ഇതെങ്ങനെ സംഭവിക്കും? ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് സക്കറി ഇങ്ങനെ ചോദ്യം ചോദിച്ചവർ സക്കറിയ മൂകനായി പോയത്.
ഉം, ഉം. മൂകനായി പോയത്.
പക്ഷെ മറിയത്തിൻ്റെ ചോദ്യം പ്രസക്തമാണ്. കാരണം ദൈവം ഭൂമിയിൽ വച്ചിരിക്കുന്ന ക്രമം ഒരു സ്ത്രീയും പുരുഷനും കൂടി ഒന്നു ചേരുമ്പോൾ കുഞ്ഞ് ജനിക്കുക എന്നുള്ളതാണ്. മറിയത് ആഗ്രഹിക്കുന്നില്ല, ചെയ്തിട്ടുമില്ല, പിന്നെ എങ്ങനെ കുഞ്ഞ് ജനിക്കും?
ആ ഓ.
അപ്പം ദൈവത്തിൻ്റെ ക്രമ, പക്ഷേ സക്രിയയുടെ ചോദ്യം പ്രസക്തമല്ല. കാരണം സക്രിയയ്ക്ക് മുമ്പ് വാർദ്ധക്യത്തിൽ പലരും കുഞ്ഞ് ഉണ്ടായിട്ടുണ്ട് പഴയ നിയമത്തിൽ. പക്ഷെ മറിയത്തെ സംബന്ധിച്ച് അങ്ങനെയല്ല. മറിയത്തെ സംബന്ധിച്ച് ദൈവത്തിൻ്റെ ഒരു പദ്ധതിക്ക്, ദൈവം വെളിപ്പെടുത്തിയിരിക്കുന്ന പദ്ധതിക്കെതിരെയാണ് ഗബ്രിയേൽ മാലാഖ വന്നൊരു ചോദ്യം ചോദിക്കുന്നത്.
ഓ ഓ.
അപ്പോൾ യുക്തി പ്രവർത്തിക്കണം.
ഉം, ഉം.
അതുകൊണ്ട് സഭാപിതാക്കന്മാരെ പണ്ട് പറഞ്ഞിരിക്കുന്നത് ഹൗവ യുക്തി ഉപയോഗിക്കാതിരുന്നതായിരുന്നു ആദിഭാവം എന്ന് പറയുന്നത്.
ഉം.
കാരണം ദൈവത്തിൻ്റെ ഒരു വചനം ഉണ്ടായിരുന്നല്ലോ, പഴം പറിച്ചു തിന്നാൽ മരിക്കുന്ന വചനം ഉണ്ടായിരുന്നല്ലോ.
ഓ.
അതിന് വിരുദ്ധമായി സാത്താൻ വന്നപ്പോൾ യുക്തി ഉപയോഗിക്കണമായിരുന്നു.
ഓ.
മനസ്സിലായില്ലേ? അപ്പം ഇവിടെ തന്നെ കണക്ഷൻ മനസ്സിലായില്ലേ? എന്തുമാത്രം വിശ്വാസവുമായിട്ട് യുക്തി റിലേറ്റഡ് ആണെന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ടല്ലോ. അപ്പോൾ യുക്തിയും വിശ്വാസവും തമ്മിൽ സഭയ്ക്ക് പിന്നെ നമ്മൾ പലപ്പോഴും യുക്തി എന്ന് ഉപയോഗിക്കുന്നത് യുക് ഒരു എന്നാ രോഗം ബാധിച്ച യുക്തിയാണ്.
ഉം, ഉം.
ഞാനെപ്പോഴും ഈ യുക്തിവാദികൾ അല്ലെ നിരീശ്വരവാദികളൊക്കെ പറയുന്ന സഹോദരന്മാരെക്കുറിച്ച് എൻ്റെ മനസ്സിലൊരു കരുണയും സഹതാപമുള്ളത്. അവർ യുക്തിക്ക് അവർ പിന്നെ വേണ്ട രീതിയിലുള്ള കൺട്രോൾ ലഭിക്കാത്തത് കൊണ്ട് യുക്തി രോഗം ചില നമുക്ക് ശരീരത്തിൽ രോഗം ബാധിക്കാവുന്ന പോലെ ആ യുക്തിയുടെ മേഖല ചില രോഗങ്ങൾ ബാധിച്ചിരിക്കുകയാണ് അവർ. അത്
അതെനിക്ക് തോന്നുന്നത് മറ്റേ ബെനഡിക്ട് പാപ്പ എന്തോ ഒരു കാര്യം അഡ്രസ്സ് ചെയ്യുമ്പം ഇങ്ങനെയുള്ളവരെ കുറിച്ച് യുക്തിയില്ലാത്ത യുക്തി എന്നോ എന്തൊരു സംഭവം.
അങ്ങനെയൊക്കെ, അതെ അതെ അങ്ങനെയൊക്കെ. അപ്പം ആ ഒരു രീതി നമുക്കവരോട് കരുണയോടെ കരുണയോടെ കാണിക്കേണ്ടത്. ഇപ്പം ഇപ്പോൾ ധാർമ്മികമായിട്ട് തെറ്റ് ചെയ്യുന്ന ആൾക്കാരെ നമ്മൾ ഈശോ ഈശോ ആ പാപിനിയായ സ്ത്രീയൊക്കെ ഈശോ welcome ചെയ്യുന്നില്ലേ, അതേ കരുണ തന്നെയാണ് വിശ്വാസപരമായ രീതിയിൽ പാപം ചെയ്യുന്നവരെ നമ്മൾ കാണേണ്ടതേ.
ഉം, ഉം.
അപ്പോൾ അവരെ നമ്മൾ കരുണയോടുകൂടി നമ്മൾ വീക്ഷിക്കുകയും ഈ പറഞ്ഞതുപോലെ അവർ വിചാരിക്കും അവർ ഭയങ്കര നമ്മളെ നമ്മളെ വിശ്വാസികളെക്കാൾ അവർ ഉയർന്നു നിൽക്കുന്നു വിചാരിക്കും. അപ്പോൾ ഇങ്ങനെ അങ്ങനെ വിചാരിക്കുന്ന വിചാരമാണ് ഇപ്പോൾ അവരുടെ അസ്തിത്വം. അവരങ്ങനെ വിചാരിക്കട്ടെ, പക്ഷെ നമുക്ക് കരുണയോടുകൂടി നമുക്കവരെ സ്വീകരിക്കാൻ ശ്രമിക്കാം. രണ്ടാം ഭാഗം എന്തായിരുന്നു? നമ്മൾ ഈ
രണ്ടാം ഭാഗം നമ്മുടെ ഏഹ്, വിശ്വാസത്തിന്റെ വിശ്വാസ
ആ വിശ്വാസ പ്രമാണത്തിൽ വിശ്വാസ പ്രമാണ അതായത് യുക്തിയെക്കുറിച്ച് പറയുമ്പോൾ പോലും, അതായത് പഴയ നിയമത്തിലെ അഹ്റോനും മോശയും എൻ്റെ ഉള്ളിലേക്ക് ഒരിക്കലൊരു പരിശുദ്ധാത്മാവ് നിന്ന് ചിന്തയാണ് ഞാൻ വിചാരിക്കുന്നു. ആ അഹ്റോൻ്റെ സ്ഥാനമാണ് യുക്തിക്കുള്ളത്. പക്ഷെ ദൈവമായിട്ട് എപ്പോഴും കണക്ട് ചെയ്യുന്നത് മോശയാണ്.
അപ്പോൾ ഈ അഹ്റോനെ ഒന്ന് ഈ മോശയെ ഒന്ന് ഹെൽപ്പ് ചെയ്യാനുള്ള അത് സാധ്യത ഈ അഹ്റോനുള്ളൂ. അപ്പം ദൈവവുമായിട്ട് നമ്മളെപ്പോഴും കണക്ട് ചെയ്യുന്ന വിശ്വാസം കൊണ്ടാണ്. അത് ബൈബിളിൻ്റെ
ഈ യുക്തിവാദികളും ഈ ഇപ്പം നമുക്ക് യുക്തിവാദികൾ എന്ന് പറയുന്നവർക്ക് പോലും ഇപ്പം യുക്തിവാദി ഇപ്പം എന്തെങ്കിലും ഒരു ഒരു സയൻറ്റിഫിക് ഇൻവെ ഒരു കാര്യങ്ങൾ കണ്ടുപിടിച്ചു എന്ന് വെച്ചു, അപ്പോൾ അതൊരു പേപ്പറിലൊരു വാർത്തയായി വന്നു. അതിപ്പോൾ ഒരു പക്ഷേ ഇപ്പം അമേരിക്കയിൽ വെച്ചിട്ട് കണ്ടുപിടിച്ചൊരു കാര്യമായിരിക്കും, അത് റിപ്പോർട്ടായിട്ട് വന്നു. പക്ഷെ അത് ഇയാൾ വിശ്വസിക്കേണ്ടി വരുവാണ് അല്ലേ ശരിക്കും?
വിശ്വാസമുണ്ട്.
അപ്പോൾ യുക്തിവാദി
പക്ഷേ അത് പിന്നെ വ്യത്യാസമുള്ളത് ആ ഒരു അത് സ്വാഭാവിക വിശ്വാസമാണ്. നമ്മൾ പറയുന്നത് അതിസ്വാഭാവിക സൂപ്പർ നാച്ചുറൽ, അതായത് ദൈവത്തിൻ്റെ ദാനം ആയൊരു വിശ്വാസമാണ്. അപ്പോൾ ഇവർ ഇവർ ഈ പറയുന്ന, ഇപ്പം നമ്മൾ കടയിൽ പോയി കടക്കാരനോട് അരി മേടിക്കുന്നു, നമ്മളറിയാതെ തന്നെ ഈ കട ഈ കടക്കാരൻ വിഷമൊന്നും ചേർത്തിട്ടില്ല എന്നൊരു, പക്ഷേ അതൊരു സൂപ്പർ നാച്ചുറൽ വിഷ, അത് നമുക്കത് സ്വാഭാവിക ബുദ്ധിയിൽ കിട്ടിയിരിക്കുന്ന ഒന്നാണത്. അത് യുക്തിയുമായിട്ട് പോലും അതിന് ബന്ധമുണ്ട്. അപ്പോൾ ഇവിടെ ഞാൻ പറഞ്ഞു വന്നത്, അതുകൊണ്ട് യുക്തിക്ക് അതിൽ തന്നെ ദൈവത്തെ കണ്ടെത്താൻ പറ്റത്തില്ല. യുക്തിക്ക് അതിൽ അതിലേക്ക് നമ്മളിന്ന് അടുപ്പിച്ച് കൊണ്ടുവരാനേ പറ്റുള്ളൂ. അപ്പം ദൈവത്തെ എപ്പോഴും കണ്ടുമുട്ടുന്നത് അതിൻ്റെ കാരണം മറ്റൊന്നുമല്ല, ദൈവം ഈ പറഞ്ഞ പോലെ നമുക്കറിയാം സർവശക്തനും അനന്തനന്മ സ്വരൂപനും അങ്ങനെ എല്ലാം ആയിരിക്കുന്നത് കൊണ്ട് നമ്മുടെ പരിമിതിയുള്ള ബുദ്ധി നമുക്ക് അവിടുത്തെ ഉൾക്കൊള്ളാൻ പറ്റത്തില്ല. ഞാനിപ്പോഴും ഉദാഹരണം പറയുന്നത്, ഒരു വലിയ കടൽ, ആ കടലിലേക്ക് ഒരാൾ ഒരു കുടവുമായിട്ട് പോകുന്നു. ആ എന്നിട്ട് കൊണ്ടുപോയി ഈ കുടം താത്ത് വെക്കുന്നു. താത്ത് വെച്ച് കഴിഞ്ഞപ്പോൾ ഈ കുടത്തിനകത്തേക്ക് നിറച്ചും വെള്ളം കയറി, കുടം നിറഞ്ഞു. പക്ഷേ ഈ കുടത്തുള്ളതിനേക്കാൾ പുറത്ത് എന്തുമാത്രം വിശാലമായിട്ട് കടൽ കിടക്കുകയാണ്. ഇപ്പോൾ ഈ ഈ കുടം പോലെയാണ് നമ്മുടെ യുക്തി എന്ന് പറയുന്നത്. എത്ര നമ്മൾ എത്ര കാര്യമായിട്ട് ശ്രമിച്ചാൽ തന്നെയും ഈ ഒരു പരിമിതമായ അറിവേ നമുക്ക് കിട്ടത്തുള്ളൂ യുക്തി കൊണ്ട്. പക്ഷെ ദൈവം പിന്നെയും കിടക്കുകയാണ്. ആ ദൈവത്തെ നമുക്കറിയാനുള്ള വഴിയാണ് വിശ്വാസം. അത് ദൈവം നമ്മളുടെ പരിമിതിയുള്ള ബുദ്ധി കൊണ്ട് ദൈവത്തെ നമുക്ക് അറിയാൻ സാധ്യമല്ല എന്നതുകൊണ്ട് ദൈവം കരുണ തോന്നി നമുക്ക് നൽക നമ്മുടെ ആഗ്രഹവും ദാഹവും കൊണ്ട് ദൈവം നമുക്ക് നൽകുന്നൊരു ദാനമാണ് വിശ്വാസം. ആ ദാനം കൊണ്ടാണ് നമ്മൾ ദൈവത്തെ മീറ്റ് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ആ വിശ്വാസ പ്രമാണത്തിലെ ഒരു വകുപ്പ് യുക്തി കൊണ്ട് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ആ ഒന്നടക്കം ബാക്കി പതിനൊന്നും കൂടി കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ ദാനമായ വിശ്വാസം നമ്മൾ സ്വീകരിച്ചാലേ പറ്റത്തുള്ളൂ. അല്ല നമുക്കറിയാം, ചുമ്മാ ഒരു അറിവ് പോലെ നമുക്ക് പറ്റും. പക്ഷേ പറഞ്ഞല്ലോ അതുപോലെ ഒരു യുക്തിപരമായ ഒരു തലത്തിൽ നിൽക്കുകയുള്ളൂ. ആ അതിസ്വാഭാവികമായ ആ ദൈവിക ദാനമായ വിശ്വാസം കൊണ്ട് മാത്രമേ വിശ്വാസ പ്രമാണത്തിൽ അടക്കം അതിൽ ഉൾച്ചേർന്നിരിക്കുന്ന എല്ലാ ദൈവരഹസ്യങ്ങളും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അത് നമ്മളുടെ യുവജനങ്ങളെയൊക്കെ നമ്മൾ അതിലേക്ക് ബോധവൽക്കരിക്കുകയാണ്. കാരണം അറിയാലോ, കടൽ പോലെ വിശാലമായിരിക്കുന്ന ഒന്നാണ് കത്തോലിക്ക വിശ്വാസം. അത് നമുക്ക് ഞാൻ തന്നെ ഇപ്പോൾ ഇരുപത്തഞ്ച് വർഷമായിട്ട് അത് ആ ഒരു ഇതിലേക്ക് അങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ വളരെ ഹമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ വലിയ ബോധ്യമുണ്ട്, അറിഞ്ഞതിനേക്കാൾ ഒത്തിരിയേറെ കാര്യങ്ങൾ എന്നാ ഇപ്പോൾ എനിക്കറിയത്തില്ല. ഇപ്പം എനിക്ക് അറിഞ്ഞായിട്ടൊക്കെ എനിക്ക് തോന്നുന്നുണ്ടെങ്കിൽ എനിക്കറിയാം, ഓരോ ദിവസം അറിഞ്ഞതിനേക്കാൾ ഒത്തിരിയേറെ കാര്യങ്ങൾ അറിയാമല്ലോ. ഞാൻ ഞാൻ വർഷങ്ങളോളമായിട്ട് മറ്റൊന്നിലേക്ക് ശ്രദ്ധിക്കാതെ തന്നെ നിങ്ങളുടെ വിഷയങ്ങൾ തന്നെ ശ്രദ്ധിക്കുന്നുണ്ടെങ്കിൽ പോലും നമുക്കറിയാം. അപ്പം അങ്ങനെ ആയിരിക്കുന്ന സമയത്ത് ഇതിലേക്കൊന്നും കാര്യമായി വരാത്ത നമ്മൾ യുവജനങ്ങളൊക്കെ സംബന്ധിച്ച് അത് എളിമയോടെ സമ്മതിക്കേണ്ട ഒരു കാര്യം. ഒത്തിരിയേറെ നമ്മൾ ഏ, വില കൊടുത്താലും അറിയാൻ ശ്രമിച്ചാലും ഒക്കെ ഇതിനൊക്കെ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ പറ്റൂ എന്നത് തന്നെയായിരിക്കും.
ഒരു ഇൻഫോം ഇപ്പോൾ ഇൻഫർമേഷൻ റെവലേഷൻ അന്ന് അങ്ങനെയാണെങ്കിൽ എടുക്കാൻ തോന്നുന്നു അല്ലേ?
അതാ അങ്ങനെ പറയാം. കാരണം ഈ അതേക്കുറിച്ച് കാരണം കത്തോലിക്ക വിശ്വാസം മുഴുവൻ മിസ്റ്ററിയാണല്ലോ. അറിയാം, നമുക്കത് ചിലപ്പോഴൊക്കെ പറയാറുള്ളത് തന്നെ മിസ്റ്ററി ഉണ്ട്, പിന്നെന്താ ഒരു വാക്ക് സീക്രട്ടുണ്ട്.
സീക്രട്ട്.
അപ്പം നമുക്ക് സീക്രട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫർമേഷൻ പോലെയാണ്, നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. അപ്പം പക്ഷേ മിസ്റ്ററി എന്ന് പറഞ്ഞാൽ എത്ര മനസ്സിലാക്കാൻ ശ്രമിച്ചതിന് വീണ്ടും വീണ്ടും അത് കൂടുതൽ മനസ്സിലാക്കാൻ ഇരിക്കുന്നതേ ഉള്ളൂ ആ രീതിയിൽ. അപ്പം ഇൻഫർമേഷൻ യുക്തിയുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കും, പക്ഷേ മിസ്റ്ററി എപ്പോഴും വിശ്വാസവുമായിട്ട് ബന്ധപ്പെട്ടായിരിക്കും നിൽക്കുന്നത്.
പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മുടെ ഈ ഫുൾട്ടൻ ജെഷീൻ്റെ കാര്യം മുമ്പേ പറഞ്ഞപ്പം എനിക്ക് ഫുൾട്ടൻ ജെഷീൻ്റെ ഭയങ്കര പ്രിയപ്പെട്ട ഒരു കോട്ടുണ്ടായിരുന്നു, the religion of a scientific man must be religious. അതുപോലെ തിരിച്ചും. അപ്പം രണ്ടും സയൻസ് ആണെങ്കിലും അത് ഏഹ് ശരിയായ രീതിയിലുള്ള സയൻസ് ആയിരിക്കണം എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥമേ.
അതെ അതെ.
അപ്പോൾ അത് ഭയങ്കര രസമായിട്ട് തോന്നി.
അദ്ദേഹം നമ്മളെ ഈ സമീപ നമ്മളെ ഈ ഇപ്പോൾ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ ഒരു സ്പിരിച്വാലിറ്റിയെ സഭയിലേക്ക് ശരിക്കും കൊണ്ടുവന്ന ഒരു മനുഷ്യനാണ്.
ഉം.
ആ, അദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കയ്യിൽ ഞാനൊരു കൈ ബൈബിളും മറ്റേ കയ്യിൽ ഡെയിലി ന്യൂസ് പേപ്പറും പിടിച്ചുകൊണ്ടാണ് ആ, പ്രാർത്ഥിക്കുന്ന സമയത്തെ കണ്ടോ, ഒന്ന് ഒന്ന് ലോകവുമായി ബന്ധപ്പെട്ട് എന്നിട്ട് ആ, പിന്നെ മനുഷ്യനിപ്പോൾ എന്താ ചെയ്യ ഷീൻ്റെ മനുഷ്യൻ എന്താണ് ചെയ്യുന്നത് അറിയാൻ പേപ്പർ വായിക്കും, അവരെന്താണ് ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കൊടുക്കാൻ വേണ്ടി ഞാൻ ബൈബിൾ വായിക്കും.
ആ, ഫുൾട്ടൻ ജെഷീൻ്റെ ആയിരുന്നല്ലേ? ആ ആ, അത് മനോഹരമായിട്ട്.
ആ, ആ പറഞ്ഞു. അപ്പോൾ ഞാൻ ഞാൻ ഉദ്ദേശിച്ചത് ഒരു വേർ ഒരു വേർതിരിവ് വരുന്നില്ല, ലോകവുമായിട്ടൊരു വേർതിരിവ് വരുന്നില്ല ആ രീതിയിൽ. അതിലേക്ക് നമ്മൾ കൂടുതൽ കൂടുതൽ മുന്നോട്ട് പോകുന്നതനുസരിച്ച് ആ, നമ്മളെ ലൈഫ് കൊണ്ടും നമ്മുടെ നിലപാടുകൾ കൊണ്ടും നമ്മൾ ലോകത്തിൽ തന്നെയാണ്, എന്നാൽ ലോകത്തിൻ്റെ അല്ലാത്ത പോലെയാണെന്നുള്ളൊരു ഒരു കാഴ്ചപ്പാടേ കൊടുക്കുന്ന ഒരു ആത്മീയത നമുക്ക് ആവശ്യമുള്ളൂ.
ഓ,
അല്ലാതെ ലോകം വേറെ, ആത്മീയത വേറെ, സയൻസ് അങ്ങനെ ആ വേറെ വേറെ എന്നൊക്കെ പോയി.
അതെ.
സഭയിൽ ഇപ്പോഴും അങ്ങനെ ഇല്ലല്ലോ. സഭയിലെ പ്ര ആ പ്രബോധനങ്ങളിലൊക്കെ ആ ഒരു വേർതിരിവ് പോയി, ഒരു ആ, കാഴ്ചപ്പാടുകളിലെ.
അപ്പോൾ ഇതിനെക്കുറിച്ച് ഏഹ്, ഞാനിങ്ങനെ ചിന്തിക്കുമായിരുന്നു. ഇപ്പോൾ നമ്മളിപ്പം ദൈവമാണല്ലോ ആകാശവും ഭൂമിയും എല്ലാ. ഇപ്പോൾ സയൻസിൻ്റെ സബ്ജക്റ്റ് ആണെങ്കിലും സയൻസിൻ്റെ സയൻസ് എവിടെ വ്യാപരിക്കുന്നു അതിനുള്ള കാരണങ്ങളും സൃഷ്ടിച്ചതും ഇതേ ദൈവം തന്നെയാണല്ലോ.
ഉവ്വ
അപ്പം അതിലെല്ലാം ദൈവത്തിൻ്റെ സത്യത്തിൻ്റെ കയ്യൊപ്പുള്ളത് കൊണ്ട് ഇപ്പം ഈ എന്താ പറയുന്നത്, പരസ്പരം ഒരു വൈരുദ്ധ്യം ഉണ്ടാകാനുള്ള സാധ്യത വളരെ കുറവായിരിക്കും നമ്മളൊരു ലോജിക്കലി ചിന്തിച്ച് കഴിഞ്ഞാലേ.
ഉവ്വ അതെ അതെ.
എന്തായാലും ഏഹ്, ബിജു സാർ വളരെ മനോഹരമായിട്ട് ഇത് നമുക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് തന്നു. നമുക്ക് അടുത്ത എപ്പിസോഡിൽ പുതിയൊരു വിഷയമായിട്ട് വീണ്ടും കാണാം.